ഇത് പുറകെ പോവും പോവും തോക്കുവോ ജയിക്കുമോ എന്തോ ആയിക്കോട്ടെ. പോയത് എൻ്റെ മോനല്ല, എൻ്റെ ഒരു കയ്യാ.
തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ഈ പിതാവ് കരഞ്ഞു തുടങ്ങിയിട്ട് മാസം അഞ്ചാകാറായി. തന്റെ മകൻ ഒരു നേരത്തെ വിശപ്പടക്കാനായി വാങ്ങിയതാണ് Shawarma. എന്നാലത് അവനെ എന്നേക്കുമായി ഈ ലോകത്തു നിന്ന് യാത്രയാക്കുമെന്ന് ഈ പിതാവ് അറിഞ്ഞിരുന്നില്ല. മരണത്തിന് കാരണക്കാരായ കൊച്ചിയിലെ ലേഹയാത്ത് ഹോട്ടൽ വീണ്ടും തുറന്നു. ഹോട്ടൽ ഉടമകൾക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ജനുവരി എട്ട് വരെ മുൻകൂർ ജാമ്യം കിട്ടി. പക്ഷേ അതിനുശേഷം രണ്ട് മാസമായിട്ടും പ്രതികളെ ചോദ്യം ചെയ്യാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല.
എന്നെ പൈസ ഇല്ല. ഹൈക്കോടതി വക്കീലിനെ കാണാനോ സുപ്രീം കോടതി വക്കീലിനെ കാണാനോ വേണ്ടി പൈസ ഇല്ല. ഞാൻ പാവം ഒരു ഓവർസീറാ, എനിക്ക് മാർഗ്ഗമില്ല.
കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ടിനാണ് രാഹുൽ ഹോട്ടലിൽ നിന്നും Shawarma വാങ്ങുന്നത്. തുടർന്ന് ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ രണ്ട് ദിവസത്തിന് ശേഷം ആരോഗ്യാവസ്ഥ വീണ്ടും മോശമായി. ദിവസങ്ങൾ കഴിഞ്ഞുള്ള മരണമായതിനാൽ തന്നെ ആന്തരിക അവയവങ്ങളുടെ പരിശോധനയിൽ മരണകാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ല.
പേഷ്യൻ്റ് ഡെത്തായി കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടമായിട്ട് നമ്മൾ മലത്തിൽ നിന്നും ബ്ലഡിൽ നിന്നും ടെസ്റ്റ് ചെയ്താൽ അതിൻ്റെ യാതൊരു രീതിയിലുള്ള പോസിറ്റീവ് റിസൾട്ടും കിട്ടണമെന്നില്ല. നമ്മ നമ്മൾ പേഷ്യൻ്റ് ജീവിച്ചിരിക്കുമ്പം തന്നെ ഇത് വിട്ടാലും there is no guarantee കിട്ടുമെന്ന്. മരണശേഷം അതിനുള്ള സാധ്യത, ടെസ്റ്റ് കിട്ടാനുള്ള പോസിറ്റീവായിട്ട് കിട്ടാനുള്ള സാധ്യത പിന്നെയും കുറയുക.
ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച പതിനാല് പേരാണ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുമായി വിവിധ ആശുപത്രികളിൽ അന്ന് ചികിത്സ തേടിയത്. ഇതിൽ ആറുപേർ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയുമുണ്ടായില്ല. മകൻ നഷ്ടപ്പെട്ട ഈ പിതാവിന്റെ ജീവിതം ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഇതാദ്യമൊന്നുമല്ല. നേരത്തെ പലതവണ രാഹുലിന്റെ അച്ഛന്റെ വേദന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ കുറ്റം ചെയ്ത ഹോട്ടലുകാരെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ഇവിടുത്തെ പോലീസ് സംവിധാനം ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് വാസ്തവം. കോട്ടയത്ത് നിന്ന് ഷിനോജ് ടി, Mathrubhumi News.